തിങ്കളാഴ്ച വെളുപ്പിന് ഏകദേശം 5 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനുകളുടെ വിശേഷമാണ്. പട്ടുവലകളാണ് ഏറ്റവും കൂടുതൽ ഈ സമയം വന്നിട്ടുള്ളത്. ആ പട്ടുവലയ്ക്ക് എന്തൊക്കെ മീനുകളാണെന്ന് അതിൻ്റെ ലേലം വിളിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോഴേ നല്ല തിരക്കും കാര്യവും ഉണ്ട്. അതുമാത്രമല്ല, ഒരുപാട് ആളുകൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് ദാണ്ട് ഈ കാണുന്നതൊക്കെ ഈ സമയം ഈ വെളുപ്പിന് 5 മണിക്ക് പണിക്ക് പോകാൻ പോകുന്ന ആളുകളാണ്. ഇതെല്ലാം പണിക്ക് പോകാൻ പോകുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ദാണ്ട് ഈ കാണുന്ന സൈഡില്ലേ, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പട്ടുവലയൊക്കെ കരയ്ക്ക് വന്ന് അതിൻ്റെ മീനിൻ്റെ ലേലവിളിയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ചെന്നിട്ട് അതിൻ്റെ ലേലവിളിയും എന്തൊക്കെ മീനുകളാണ് അതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
1050, 600, 650, 200, 1350, 300, 1350, 300, 250, 50, 1050, 600, 650, 200, 1350, 300, 350, 400, 450, 700, 750, 750, 800, 800, 800, 800, 800, 200, 200.
1050, 100, 250, 50, 50, 200, 1250, 50, 250, 50, 1250, 50, 50, 50, 50, 50, 1250, 50, 50, 1250, 50, 50, 50.
ഹലോ.
ഇല്ല, 700 രൂപ, 700 രൂപ, 700, 500 രൂപ, 550, 600, 650, 700, 750, 50, 800, 850, 50, 850, 900, 900, 950, 50, 950, 50, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000.
550, 600 രൂപ, 600 രൂപ, 600, 600, 600, 600 രൂപ, 600, 600 കൂട്ടിയുണ്ട്. 650, 650, 650, 650.